അസ്സലാമു അലൈക്കും. നമുക്കിന്നേ ഒരു ചുരിദാർ തയ്ച്ചാലോ? ചുരിദാറിൻ്റെ ടോപ്പ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ബോട്ടം തയ്ച്ചത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടോപ്പാണ് ഇന്ന് തയ്ക്കുന്നത്. ഇതാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ആഷ് കളറാണ്. എനിക്ക് ഈ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈനിങ് ഇതാ ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ലൈനിങ് ആണ് ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത്. അളവ് ചുരിദാറിൽ നിന്ന് അളവെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അളവെടുക്കാനോ കാൽക്കുലേറ്റ് ചെയ്യാനോ ഒന്നും അറിയില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ അളവ് കറക്റ്റായിട്ടുള്ളതുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതാ നോക്കിയേ, നീറ്റായിട്ട് മടക്കി എടുക്കുന്നുണ്ട്. നമ്മളിതിന് ഹെമ്മിങ് ഒന്നും ചെയ്യണില്ല കേട്ടോ. നെക്കൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലാണ് കാര്യങ്ങൾ ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ. നമുക്കിതാ അളവ് ചുരിദാർ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കി രണ്ടായിട്ട് മടക്കിയിട്ട് ലൈനിങ് രണ്ടാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും എല്ലാം മടക്കിയിട്ടേക്കാണ്. ഇതാ നോക്കിയാൽ നമ്മൾ ഓരോ ഭാഗങ്ങളും മാർക്ക് ചെയ്യണം. ആദ്യം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇതിൻ്റെ നല്ലോണം ചരിഞ്ഞിട്ടുള്ള ഷോൾഡറാണ്, അതേ ഷേപ്പിൽ തന്നെ വരയ്ക്കുക കേട്ടോ. നമുക്ക് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ മാത്രം മാറ്റം വരുത്തിയാൽ മതി. ഇതിപ്പോൾ ഒരു കസ്റ്റമറുടെയാണ്, കസ്റ്റമർ ഇതേ അളവാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ കറക്റ്റ് അളവിൽ തന്നെ മാർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ കക്ഷത്തിൻ്റെ ആ ഭാഗം മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് സൈഡ്, ഇതൊക്കെ സ്റ്റിച്ചിങ് മാർക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ സൈഡ് മാർക്ക് ചെയ്തില്ല, സ്റ്റിച്ചിങ് മാർക്കാണ്. കൈക്കുഴി എടുക്കുമ്പോഴത്തേക്കും ബാക്ക് സൈഡിലെ കൈക്കുഴി നോക്കുക കണ്ടോ. ഫ്രണ്ട് സൈഡിൽ നമ്മൾ കുഴിച്ച് വെട്ടിയേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ബാക്ക് സൈഡിലെ കൈക്കുഴി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് കൈക്കുഴി ഇതാ ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കുർത്തിയാണ്, നമ്മളിപ്പോൾ മുകളിൽ കിടക്കണ മഞ്ഞ, അതുകൊണ്ടാണ് അതിനൊരുപാട് ഷേപ്പ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആം ഹോളൊക്കെ കുറച്ച് വലുതായിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതായത് ഇതുപോലെ നോക്കിയാൽ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ച് മാറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്യാനുള്ള മാർക്കും കൊടുക്കുക. സ്ലിറ്റിൻ്റെ അവിടെ 1 ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ തയ്യൽ തുമ്പ്. ബാക്കിയുള്ളിടത്തൊക്കെ 1.5 ഇഞ്ച് വീതം കൊടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. ഇനി താഴേക്ക് എന്താ ഇത് നമ്മുടെ സ്ലിറ്റ് വരുന്ന ഭാഗം ഇതാണ്. ഇത് കഴിഞ്ഞിട്ട് 1 ഇഞ്ച് നീക്കിയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. മടക്കാനായിട്ടുള്ള സ്പേസ് വേണമല്ലോ. നമ്മൾ സ്ലിറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ മാർക്ക് ചെയ്തതും ഇപ്പോൾ മാർക്ക് ചെയ്തതും കൂടി ഇങ്ങനെ ടേപ്പ് വെച്ചിട്ടോ സ്കെയിൽ വെച്ചിട്ടോ കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടതാ ഇതുപോലെ. അപ്പോൾ നമുക്കിപ്പോൾ അളവ് ചുരിദാർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിതുപോലെയൊക്കെ നമ്മുടെ തന്നെയാണെങ്കിലും തയ്ച്ചെടുക്കാം കേട്ടോ. എളുപ്പമാണ് തയ്ക്കാനൊക്കെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്നൊക്കെ കാണിച്ചു തരാം. ലൈനിങ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് വെച്ചിട്ട് തന്നെ നമ്മുടെ നല്ല പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പമുണ്ടല്ലോ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ കഴുത്തിൻ്റെ വീതിയൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഓക്കെ, അപ്പോൾ ലൈനിങ്ങിൽ ഞാൻ മാർക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഷോൾഡറിൽ മാർക്ക് ചെയ്ത് അതേ അളവിലൂടെ ഇങ്ങനെ കുറച്ച് സ്പേസ് കൊടുത്തിട്ട്, അതായത് തയ്യൽ തുമ്പ് അവിടെ വിട്ട് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യണം. ഇവിടെയൊക്കെ വരെ കൂടെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ 1-ാം തീയതി നമ്മുടെ പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. പെറ്റിക്കോട്ട് മുതൽ സാരി ബ്ലൗസ് വരെ പഠിപ്പിക്കുന്ന ക്ലാസ്സാണ് ബേസിക് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അതല്ലാതെ നമ്മുടെ അഡ്വാൻസ് ക്ലാസ്സും ഉണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ സ്ക്രീനിൽ വരും. ആ നമ്പറിൽ നോക്കിയിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. വലിയ ഫീസൊന്നുമില്ല, ന്യായമായ ഫീസും തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെ ഇരുന്നും പഠിക്കാം. ഏത് ജോലിക്ക് പോവുകയാണെങ്കിലും നമുക്ക് സമയം കണ്ടെത്തി പഠിക്കാൻ പറ്റും. റെക്കോർഡഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് നേരിട്ട് വിളിച്ചാൽ ഞാൻ സംശയങ്ങൾ തീർത്ത് തരും കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗമൊക്കെ എന്താ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടോ, നീറ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടണം. പിന്നെ ഇതാ ഈ മാർക്കിംഗ് ഒക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കണം. ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടുമ്പോൾ ശ്രദ്ധിക്കണം, ബാക്കും ഫ്രണ്ടും കൂടെ ഒപ്പമിട്ട് വെട്ടരുത്. നമുക്ക് ഫ്രണ്ട് മാത്രം കട്ട് ചെയ്യാം കേട്ടോ. അതാ ഫ്രണ്ട് കൈക്കുഴി നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഓക്കെ, കുഴിച്ച് വരച്ചിട്ടുണ്ട്. ഇനി ഇത് വെട്ടിയെടുക്കണം. വെട്ടുമ്പോൾ ശ്രദ്ധിക്കണം, അടിയിലത്തെ പീസ് കട്ട് ചെയ്ത് പോകരുത്. പിന്നെ ഈ ഒരു ചുരിദാറിനുണ്ടല്ലോ ബാക്കിൽ ടക്കില്ല, അത് കുർത്തി ആയതുകൊണ്ടാണ് അളവിൽ ടക്കില്ല. അപ്പോൾ പിന്നെ നമുക്കത് ടക്കിട്ട് കൊടുക്കാനും പറ്റില്ല. കൈയിൻ്റെ ലെങ്ത്ത് നോക്കുക, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് നീളം കൂടുതലെടുക്കുക, ലെങ്ത്തിനേക്കാളും 1.5 ഇഞ്ച്. അതുപോലെ തന്നെ ഇവിടെ വീതി എടുക്കുക, ഇവിടെയും 1.5 ഇഞ്ച് കൂടുതൽ, രണ്ടാക്കി മടക്കിയിട്ടിട്ട് 1.5 ഇഞ്ച് കൂടുതലെടുക്കുക. അങ്ങനെയാണ് നമ്മൾ കൈ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ആ നമ്പർ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. തയ്യൽ മുഴുവൻ ഞാൻ പഠിപ്പിച്ച് തരും. ഇതാ നെക്കൊക്കെ ഞാൻ കട്ട് ചെയ്ത് ക്യാൻവാസിലാണ് സൈഡൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നോക്കി, നമ്മുടെ ചുരിദാർ കട്ട് ചെയ്തു കേട്ടോ. അതായത് പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ കട്ട് ചെയ്തു. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് ലെങ്ത്ത് കുറവുണ്ടായിരുന്നു, അത് ഞാൻ മുകളിലൊരു പീസ് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ആ പ്രിൻ്റ് ഒന്ന് കറക്റ്റായി, അതായത് കണ്ടോ കുറച്ച് കുറച്ച് കാണുള്ളൂ ആ ജോയിൻറ്റ് വെച്ചേക്കണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെക്ക് വെട്ടുമ്പോൾ കുറേ പോവും, പിന്നെ സൈഡ് മാത്രം ഒരു ഇത്തിരി കാണുള്ളൂ. അത് ഒരു 4 ഇഞ്ച് ഇറക്കം കുറവായിരുന്നു മെറ്റീരിയലിന്. അതിന് വേണ്ടിയാണ് മുകളിൽ പീസ് വെച്ച് കൊടുത്തത്. മുകളിൽ പീസ് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് പീസ് മതി. താഴെ പീസ് കൊടുക്കണമെങ്കിൽ കുറേ പീസ് നീളത്തിൽ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ മാക്സിമം മുകളിൽ തന്നെയാണ് പീസ് വെച്ച് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്ക് കറക്റ്റായിട്ട്, അപ്പോൾ ലൈനിങ് കൂട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചായിരിക്കുമല്ലോ, എപ്പോഴും ഞാൻ തയ്ക്കുമ്പോൾ ലൈനിങ് ആദ്യം കൂട്ടുകയല്ലേ ചെയ്യുക, അതിന് ശേഷമല്ലേ നെക്ക് വെച്ച് കൊടുക്കാറ്. ഇതിപ്പോൾ ലൈനിങ് കൂട്ടിയിട്ടില്ല കേട്ടോ. ഞാനൊരു ഐഡിയ കാണിച്ചു തരാം, നമുക്ക് ഹെമ്മിങ് ചെയ്യാതെ ചെയ്യേണ്ട ഒരു ഐഡിയ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ എന്താ കാരണം എന്താണെന്നറിയോ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇത് വീട്ടിലിരുന്നാണ് തയ്ക്കണത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഹെമ്മിങ് സൂചി കാണുന്നില്ല. അപ്പോൾ ഇത് ഇവിടെ നിന്ന് തന്നെ ആൾക്ക് കൊടുക്കുകയും വേണം. അപ്പോൾ കടയിലേക്ക് കൊണ്ടുപോകാൻ നേരമില്ല. അപ്പോൾ ഞാൻ എന്താ കരുതിയെന്നറിയോ അല്ലേ, ഹെമ്മിങ് ഇല്ലാണ്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ അടിക്കാൻ പോണത് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ലൈൻ മാറിപ്പോവാതിരിക്കാനായിട്ട് കറക്റ്റായിട്ട് ഇതേ നടുഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ കോട്ടൺ മെറ്റീരിയലൊക്കെ ആണെങ്കിലാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഫ്ലോയി മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമ്മൾ അടിച്ച് വരുമ്പോഴത്തേക്കും തെന്നിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കോട്ടൺ ആകുമ്പോൾ നമുക്കിങ്ങനെ പിടിച്ചാൽ കിട്ടുമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഫ്ലോയി മെറ്റീരിയലിലൊക്കെയാണ് ചെയ്യേണ്ടതെങ്കിൽ എന്താ ചെയ്യേണ്ടത് അറിയോ, മുട്ട് സൂചി കുത്തി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മോൾ ഭാഗം കൊണ്ട് ഞാനൊന്ന് അടിക്കുകയാണ്, നെക്ക് തെന്നി പോവാതിരിക്കാനാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ആ നെക്കിൻ്റെ സൈഡിലൂടെ അടിക്കാം. അപ്പോൾ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ, അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കറക്റ്റായിട്ട് നെക്കിൻ്റെ സൈഡിലൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം.
അപ്പോൾ നെക്കിൻ്റെ സൈഡിലടിക്കുമ്പോൾ നിങ്ങൾ തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാനൊന്നും നോക്കരുത്. അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ സൈഡിലൂടെ തന്നെ അടിച്ചെടുക്കുക. ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. നെക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് അതൊന്ന് പതിച്ചടിക്കണം. അതിന് ശേഷം ആ ലൈനിങ് ഒന്ന് പൊക്കി മാറ്റിയിട്ട് അവിടെ ഒന്ന് അടിക്കണം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് ഇത് ആ നൂലിൽ കട്ട് കൊള്ളാത്ത വിധത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത നൂലുണ്ടല്ലോ അതിൽ വെട്ട് കൊള്ളരുതിട്ട്, അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് അഴിഞ്ഞു പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ടാലാണ് നമുക്ക് ഈസി ആയിട്ട് മറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ ഈ ക്യാൻവാസ് ഒന്ന് പതിച്ച് അടിക്കണം, ക്യാൻവാസിൽ മാത്രം. കണ്ടോ, നല്ല പീസിൽ അടിപ്പ് കൊള്ളരുത് കേട്ടോ. ഇനി ആ സൈഡിലൊന്ന് അടിച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നൂല് പൊട്ടിപ്പോയി, രണ്ടാമത് കോർത്തടിക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ കയ്യിൽ ഇങ്ങനെ എന്തോ ചെയ്തപ്പോൾ സൂചി കയറിയത് കേട്ടോ. ശ്രദ്ധിക്കാണ്ട് എന്തോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന് ചെയ്തപ്പോഴാണ്. അപ്പോൾ നിങ്ങളും സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇടയ്ക്ക് നിങ്ങൾ കാണും എൻ്റെ കയ്യിൽ ബാൻഡേഡ് വെച്ചേക്കണതൊക്കെ കാണും. പെട്ടെന്ന് അങ്ങോട്ട് കയറുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുമല്ലോ, അപ്പോൾ തുണിയിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിനൊന്നിങ്ങനെ വിടർത്തിയെടുക്കണം. അതാ ഇതുപോലെ വിടർത്തണം കേട്ടോ. ലൈനിങ് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ദാ ഈ നെക്കുണ്ടല്ലോ, ഈ ലൈനിങ്ങിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് നെക്ക് പിടിപ്പിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലൈനിങ് അറ്റാച്ച് ചെയ്യാതെ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെമ്മിങ് ഒഴിവാക്കിയെടുക്കാം. ഹെമ്മിങ് സൂചി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഹെമ്മിങ് ഒഴിവാക്കിയെടുത്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂചി കൊണ്ടുവന്ന് വെക്കും, ശ്രദ്ധയില്ലാതെ എവിടെ വെച്ചെന്നുള്ള കാര്യം മറന്നു പോവും. നമുക്കങ്ങനെ വീട്ടിൽ സൂചിയുടെ ആവശ്യം വരാറില്ല. അപ്പോൾ അങ്ങനെ മറന്നു പോണത് എവിടെയെങ്കിലും ഇരിപ്പുണ്ടാവും, പിന്നെ തപ്പി നടക്കാനുള്ള നേരവും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ ഇത് അർജൻറ്റായിട്ട് ഞാൻ തയ്ച്ചതാണ്. അപ്പോൾ ദാ അവിടെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങോട്ട് പൊങ്ങി വരില്ല കേട്ടോ. കണ്ട, കറക്റ്റായിട്ട് അവിടെ നിൽക്കണുണ്ട്. ഒന്ന് തേച്ചെടുത്ത് അത് നീറ്റായി കിട്ടും. അതിനുശേഷം നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്യാണ്. അത് ഷോൾഡറിൻ്റെ അവിടെയും കൈക്കുഴിയുടെ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് തയ്ക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട പണി എന്താ ഇപ്പോൾ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ദാ ഫ്രണ്ട് പീസ് നല്ല നീറ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്ക് പീസും നമ്മളതുപോലെ തന്നെ നെക്ക് പിടിപ്പിച്ചിട്ടുണ്ട്, പതിച്ചൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഷോൾഡർ അടിച്ചതിന് ശേഷം നമുക്ക് ഇതും പതിച്ചടിക്കണമല്ലോ, അതുകൊണ്ട് ദാ ഇപ്പോഴാണ് കേട്ടോ സൂചി കയറിയിട്ടുണ്ട് കണ്ടോ. വിരലിരിക്കണുണ്ട്, വിരലിൻ്റെ തുമ്പത്ത് പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്, മറ്റേ ബാൻഡേഡ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇത് ഷോൾഡർ കവർ ചെയ്ത് നമ്മൾ സാധാരണ കവർ ചെയ്തെടുക്കണ പോലെ ഇതിൻ്റെ ബാക്ക് പീസ് നമ്മൾ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഈ കയ്യിലെന്തെങ്കിലും അത് വന്നേക്കണോണ്ടേ നമുക്കൊരു ലെവൽ കിട്ടാത്ത പോലെയാണ്. എവിടെ മടക്കണം എങ്ങനെ മടക്കണം എന്നൊക്കെ നമ്മുടെ ആ വിരൽ ഒരു ചെറിയ ഒരു സൂചി കുത്തിയതാണെങ്കിലും അത് നമുക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ധൃതിക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും. പിന്നെ ക്യാമറ ഉള്ളതുകൊണ്ട് ഒന്നും കൂടെ <laughs> സ്പെഷ്യലായിട്ട് ഇതാ ഇങ്ങനെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ നമുക്ക് അടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ബോട്ടം ചെയ്തത് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ ബോട്ടം കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ എൻ്റെ സ്ക്രീനിൽ അതിൻ്റെ ലിങ്ക് വെച്ചേക്കാം. ബോട്ടം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണതുണ്ട്, നോർമലായിട്ടുള്ള ബോട്ടം. അപ്പോൾ ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നേരത്തെ ലൈനിങ് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്തില്ല, അതേപോലെ സ്റ്റിച്ച് ചെയ്യാം. എന്നാലും മറ്റേതുപോലെ അറ്റം വരെ കിട്ടിയില്ല, എങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം തന്നെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിതാ നോക്കിയേ, ബാക്ക് പീസും നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഷോൾഡറില്ല, ഇതുപോലെ നല്ല പീസ് മാറ്റി കൊടുത്തിട്ട് ഈ സൈഡിൽ കൂടെ. അപ്പോൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, താഴത്തെ ആ ഒരു പീസ് അതിൻ്റെ ഇടയിൽ പെടരുത്. ഞാനൊന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ലോണം ഒന്ന് വലിച്ച് വെച്ചതിന് ശേഷം ദാ ഇവിടെ നിന്നാണ് അടിച്ച് തുടങ്ങുക. അപ്പോൾ ഇതും ചുളുങ്ങാതെയൊക്കെ നോക്കണം കേട്ടോ, ചുളുങ്ങി പോവരുത്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചടിച്ചാൽ മതി. ഹെമ്മിങ് ചെയ്യണ ടൈമില്ല എന്തായാലും ഇതിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതിനൊക്കെ കൂടുതൽ ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക, ഹെമ്മിങ് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഹെമ്മിങ്ങിൻ്റെ ടൈം ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ. പിന്നെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയാൽ എളുപ്പമായിരിക്കും. നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. എനിക്കിഷ്ടം നല്ല ഹെമ്മിങ് ചെയ്യണതാണ് കേട്ടോ, അതിനാണ് ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇനി ബാക്ക് സൈഡും നമുക്ക് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷം കണ്ടോ നീറ്റായിട്ട് വന്നിട്ടുണ്ട് നെക്ക്. അതിനുശേഷം നമുക്ക് സൈഡ് കൂട്ടാം കേട്ടോ. അപ്പോൾ ദാ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്കിലൂടെ തന്നെ അടിക്കുകയാണ്. അപ്പോൾ വരയിട്ട് ആ ഭാഗത്തൂടെ അടിക്കുക. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തപ്പോൾ ലൈനിങ്ങിൽ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുണ്ടോ, മനസ്സിലാവണുണ്ടോ, എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കാണ് ഞങ്ങളുടെ ബലം, യൂട്യൂബേഴ്സിൻ്റെ എല്ലാവരുടെയും ബലം അതാണ് കേട്ടോ. ലൈക്ക് ഇഷ്ടമായാൽ, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, എന്നാലും കുഴപ്പമില്ല, ലൈക്ക് ബട്ടൺ നീങ്ങണം കേട്ടോ. അതിന് ശേഷം നമുക്ക് സ്ലിറ്റൊക്കെ അടിച്ചെടുക്കണം. സ്ലിറ്റ് അടിച്ചെടുക്കാനായിട്ട് അവിടെയൊക്കെ ലൈനിങ്ങൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കാണല്ലോ. ദാ ഇങ്ങനെ മടക്കി, ഒന്നുകൂടെ മടക്കി അങ്ങ് സ്ലിറ്റ് അടിച്ചെടുക്കാം കേട്ടോ അറ്റം വരെ. ഇനിയിപ്പോൾ ഞാനിതിൽ കൈ വെക്കണ കാണിക്കണില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. കൈ എപ്പോഴും കാണിച്ചു തരണല്ലേ. ഇനിയും ഞാൻ ഇനി അടുത്ത വീഡിയോസിലൊക്കെ കാണിച്ചു തരാം. സ്ലിറ്റ് അടിച്ചതിന് ശേഷം നമുക്ക് അടിഭാഗം മടക്കി അടിക്കണം. അതിനുശേഷം കൈ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഇടയിലേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നൂല് തീർന്നുകൊണ്ട് ബോബിനിലൊക്കെ നിറച്ച് നൂലിരിക്കണേ. ഞാൻ അഴിച്ച് കളയാണ്ട് ചുറ്റുമ്പോൾ നമ്മളിപ്പോൾ ഒരു ചുരിദാർ ഞാൻ ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ നിങ്ങൾ? നൂല് തീർന്നു പോയി. ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ? കുറേ ഭാഗം അടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ നൂല് അഴിച്ച് കളഞ്ഞിട്ട് പിന്നെയും ആ തുടക്കം മുതൽ വരും കേട്ടോ. അല്ലാതെ കൈ ഈ സ്ലിറ്റൊക്കെ ആകുമ്പോഴുണ്ടല്ലോ നമ്മളത് ശ്രദ്ധിച്ചടിക്കണം. അവിടെ 2-3 സ്റ്റിച്ചൊന്നും വരാൻ പാടില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചുരിദാർ അടിച്ചെടുക്കുന്നത്. സിമ്പിളല്ലേ? ഇപ്പം നിങ്ങൾ വിചാരിക്കും ഷായത്തെ ചെയ്യുമ്പോൾ അത് സിമ്പിളായിട്ട് തോന്നണം, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റണില്ല. പക്ഷേ നിങ്ങൾ ചെയ്ത് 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 അത് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനും ഫസ്റ്റ് ടൈമൊക്കെ ഒത്തിരി സമയം എടുത്തിട്ടായിരുന്നു ഒരു ചുരിദാറൊക്കെ വെട്ടി അടിക്കണമെങ്കിൽ. ഒരു ചുരിദാറിൻ്റെ ടോപ്പ് തന്നെ ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ നിന്നിട്ടായിരിക്കും ഞാൻ കട്ട് ചെയ്യണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ 2-3 ദിവസം എടുത്തിട്ടായിരിക്കും അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് തീർക്കണത്. ഇപ്പോൾ പലരും അങ്ങനെ ചെയ്യണുണ്ടാവും. അങ്ങനെ സമയമെടുത്ത് ചെയ്യണവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് ചെയ്യണുണ്ടാവും, ഈ ഇങ്ങനെ കുറേ സമയം എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ച് പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് പിന്നെ കഷ്ണം കാണാണ്ട് പോയി, അങ്ങനെയൊക്കെ എനിക്കും അങ്ങനെ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ തയ്യൽ പഠിച്ചു കഴിഞ്ഞാൽ ഇത് പ്രൊഫഷണലായിട്ട് എടുത്തു കഴിഞ്ഞാൽ 1 മണിക്കൂർ മതി കേട്ടോ ഒരു ചുരിദാർ തയ്ക്കാനായിട്ട്. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ചുരിദാറും പാൻറ്റും കൂടെ തയ്ക്കാൻ 1 മണിക്കൂർ മാത്രം മതി. ഞാനിപ്പോൾ 1 മണിക്കൂർ എടുത്തിട്ടാണ് ഇത് ചെയ്തത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അർജൻറ്റാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കും. പിന്നെ ഇതിപ്പോൾ ക്യാമറയും കൂടെ വെച്ചതുകൊണ്ടാണ് കുറച്ചൊന്ന് സ്ലോ ആണത്. അത് ഓഫ് ചെയ്യാനും കട്ട് ചെയ്യാനും ഒക്കെ, അതായത് ക്യാമറ ഓഫാക്കാനൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കണം. അല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ടിരുന്ന് എല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ശല്യപ്പെടുത്താനില്ലെങ്കിൽ സുഖമായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിലേ, ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ തയ്ക്കാൻ അറിയാമെങ്കിൽ, അളവും കാൽക്കുലേഷനൊന്നും അറിയില്ലെങ്കിൽ, മറ്റുള്ളവരെ തയ്ക്കാൻ പേടിയുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ചേർന്നോളൂ. ആരുടെ വേണമെങ്കിലും തയ്ക്കാവുന്ന രീതിയിൽ ഞാൻ റെഡിയാക്കി തരാം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അളവ് കാൽക്കുലേഷനൊക്കെ അറിഞ്ഞാലേ ആരുടെ അളവെടുത്ത് നമുക്ക് തയ്ക്കാൻ പറ്റും. ചിലപ്പോൾ ചുരിദാർ നമ്മുടെ തന്നെ നമ്മൾ തയ്ക്കുമായിരിക്കും, പുറത്തേക്ക് ഒരാളുടെ തയ്ച്ച് കൊടുക്കാൻ പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ തന്നെ തയ്ക്കാനായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഈ വാട്സപ്പിലായതുകൊണ്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാർ റെഡി ആയിട്ടുണ്ട്. സ്ലീവൊക്കെ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴുത്തൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോട്ടം തയ്ച്ചത് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം കേട്ടോ. നോർമലായിട്ടുള്ള ബോട്ടമാണ്, അതിൻ്റെ വീഡിയോ കൂടെ കാണണം എന്നുള്ളവർ എൻ്റെ സ്ക്രീൻ നോക്കുക. അതാ ഇതാണ് കേട്ടോ ബോട്ടം. കണ്ട ബോട്ടം ടോപ്പൊക്കെ തയ്ച്ച് കഴിഞ്ഞു. കസ്റ്റമർക്ക് പറഞ്ഞ സമയത്ത് തന്നെ 3 മണിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് 2 മണിക്ക് ഞാൻ ചുരിദാർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതായത് നമ്മൾ ചുരിദാർ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.